ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 2025 ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്ന ചില അവസ്ഥകൾ ജീവിതത്തിലുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ശത്രുദോഷം, നിലവിലുണ്ടായിരുന്ന ശത്രുദോഷം കുറയും. നിങ്ങൾക്ക് ഷെയർ ബിസിനസ്സിലൊക്കെ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത അധികരിച്ച് കാണുന്നു. ഡിസംബർ മാസം അവസാനത്തോടു കൂടിയാകുമ്പോൾ കാലം കൂടുതൽ അനുകൂലമായിട്ടൊക്കെ മാറുന്നതാണ്. നിങ്ങൾക്ക് കുറേ കൂടി ധനമാർഗമൊക്കെ മെച്ചപ്പെടും. നിങ്ങൾക്ക് മാതാവിൻ്റെ ഗുണങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാകും. ഗൃഹഭാഗ്യം കാണുന്നു. ചിലർക്കൊക്കെ ഡിസംബർ മാസത്തിൽ പുതിയ വീടുകൾ വാങ്ങാനോ വീടുകൾ വെച്ചിട്ട് കയറി താമസിക്കാനോ ഒക്കെ പറ്റുന്ന സമയമാണ്. നിങ്ങളുടെയൊക്കെ തൊഴിൽ രംഗത്ത് നേട്ടത്തിൻ്റെ കാലം തന്നെയാണ് ഡിസംബർ മാസത്തിൽ കാണുന്നത്. എടുത്തു പറയേണ്ടത്, നിങ്ങൾ വൻ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈശ്വരൻ്റെ കടാക്ഷത്താൽ തലനാരിഴയ്ക്കൊക്കെ രക്ഷപ്പെടുക, വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുക, അങ്ങനെയുള്ള അവസ്ഥയൊക്കെ വന്നുപെടുന്നതാണ്. ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിത സ്നേഹം സംശയങ്ങൾക്ക് ഇടവരുത്തുന്ന ഒരവസ്ഥയും ചിലർക്കൊക്കെ ഉണ്ടാവും. കുറച്ച് നാളായിട്ട് അവരുടെ ബന്ധുക്കളൊക്കെ പെട്ടെന്നൊരു ഇഷ്ടം കാണിക്കുമ്പോൾ അതിൽ ചില സംശയദൃഷ്ടിയോടെ നിങ്ങൾ വീക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ കാണുന്നു. എന്നാൽ അനാവശ്യ ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ചില അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ അഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കടുത്ത മനോദുഃഖവും ഉണ്ടാക്കും. ഓഹരി ഇടപാടുകളിലൊക്കെ ധനലാഭം ഈ ഡിസംബർ മാസം അവസാനത്തോടു കൂടിയാകുമ്പോൾ ധനലാഭം പ്രതീക്ഷിക്കാം. നിങ്ങൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. നിങ്ങൾ ഒരു കാരണവശാലും ആർക്കും ധനം കടം കൊടുക്കരുത്, തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസപ്പെടുന്നതായിരിക്കും. ചില പൂരുരുട്ടാതി നക്ഷത്രക്കാർ നിയമ നടപടികളിൽ നിന്നും രക്ഷ നേടുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. നിങ്ങൾ സന്തോഷകരമായ ഒരു കുടുംബജീവിതത്തിന് വേണ്ടി പല വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്നൊരു സമയമാണ് ഡിസംബർ നവംബർ ഡിസംബർ മാസം. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുള്ളൊരു സമയമാണ്. എടുത്തു പറയേണ്ട ധനയോഗം തന്നെയാണ്. അത് ധനയോഗം കൂടുതലായിട്ട് കാണുന്നു. ഡിസംബർ അവസാനത്തൊക്കെ ആകുമ്പോൾ ധനയോഗം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്നതാണ്. നിങ്ങൾക്ക് ബന്ധുക്കളുടെ സഹായം, ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. കർഷകർക്കും വ്യവസായികൾക്കും കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ വിവാഹ ചിന്തനം നടത്തുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സ്ഥിര ജോലി, സ്ഥിര വരുമാനമുള്ള ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾ ചില അബദ്ധങ്ങളിൽ നിന്നും അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ തട്ടിപ്പിലും വെട്ടിപ്പിലൊക്കെ ഇരയാകാനുള്ള സാധ്യത കാണുന്നു.
നിങ്ങൾ ജീവിതത്തിൽ ചില നല്ല ശീലങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതാണ്. ഡിസംബർ മാസം അവസാനം പാദമാകുമ്പോൾ അവസാന ആഴ്ചയൊക്കെ ആകുമ്പോൾ ധനലാഭം, പെട്ടെന്നുള്ള ധനലാഭം, അതായത് ലോട്ടറി പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന സമയമാണ്. പെട്ടെന്നുള്ള ധനയോഗം കാണുന്നു. നിങ്ങൾക്ക് ഡിസംബറിലൊക്കെ ശത്രുദോഷങ്ങൾ പാടേ കുറയുന്നതാണ്. നിങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുക, ധാരാളം പുണ്യസ്ഥലങ്ങൾ ദർശിക്കുക. ഒപ്പം വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം വെള്ളിയാഴ്ചകളിൽ ദർശിക്കുക, വിഘ്നേശ്വര ഭഗവാനെ കർഗമാല കഴിക്കുക, കർഗഹോമം നടത്തുക, അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പക്കപ്പിറന്നാൾ തോറും വ്യാഴാഴ്ചകളിൽ അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെന്നിട്ട് തിടപ്പള്ളിയിൽ പത്മം വിട്ട് പാൽപ്പായസം കഴിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ സമയമുണ്ടെങ്കിൽ, എല്ലാ വെള്ളിയാഴ്ചയും വേണമെന്നല്ല, എപ്പോഴെങ്കിലൊക്കെ സമയമുണ്ടെങ്കിൽ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് സ്വയംവര മന്ത്രാർച്ചന കഴിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഭഗവതിയുടെയും ഭഗവാന്റെയൊക്കെ അനുഗ്രഹത്താൽ നല്ലൊരു മാസമുണ്ടാകട്ടെ, നല്ലൊരു ജീവിതമാർഗം മെച്ചപ്പെട്ടു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.